ഇന്ത്യയിലെ മികച്ച രുചികൾ ആഘോഷിക്കാൻ പുതിയ പ്രമോഷൻ പ്രഖ്യാപിച്ച് ഒമാനിലെ മുൻനിര ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ ലുലു. ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ച് പ്രീമിയം ഇന്ത്യൻ ബസ്മതി അരി, മാംസം, മുട്ടയടക്കമുള്ള ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ വലിയ വിലക്കുറവിൽ ലുലുവിൽ ലഭ്യമാക്കും.
ഒമാനിലെ ബൌഷർ ലുലുവിൽ നടക്കുന്ന promotion campaign Indian ambassador Amit Narang ഉദ്ഘാടനം ചെയ്തു. ഇത്തരം സംരംഭങ്ങൾ ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സഹകരണം പുതിയ തലത്തിലെത്തിക്കുമെന്ന് ഇന്ത്യൻ അംബാസഡർ പറഞ്ഞു.
Uh, Lulu Market is also promoting uh, the Made in India agricultural products on these sectors. I'm quite confident that uh, India-Oman trade relations uh, in the field of agriculture and food products will continue to rise and grow even further. And my best wishes to all the exhibitors who are here, and my thanks to Lulu.
കാർഷിക, മാംസ, പൗൾട്രി ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന പരമോന്നത സമിതിയായ അപ്പേഡ ഈ പരിപാടിയിൽ സഹകരിക്കുന്നുണ്ട്. ഈ സംരംഭത്തിൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ലുലു hyper market ഒമാൻ India director Anand A V പറഞ്ഞു. ഇന്ത്യയിലെ പ്രിയപ്പെട്ട ബസ്മതി അരിയുടെ വ്യത്യസ്ത ശ്രേണികൾ ലുലുവിൽ ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യത്തിന് ഗുണപ്രദവും സമ്പുഷ്ടവുമായ പ്രോട്ടീനുമടങ്ങിയ ഇന്ത്യൻ പൗൾട്രി, മാംസ ഉൽപ്പന്നങ്ങളും ലുലുവിൽ ലഭ്യമാണ്. Media one, Muscat.